നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കഴിയുന്ന ദേവസ്വം മുൻ കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസുവും പുറത്തേക്ക്. പ്രതി സമർപ്പിച്ച സ്വാഭാവിക ജാമ്യ ഹർജിയിൽ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി വിധി പറയും. റിമാൻഡ് കാലാവധി 90 ദിവസം പിന്നിട്ടതോടെയാണ് ജാമ്യം തേടിയത്. കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതിയാണ് എൻ വാസു. SIT കുറ്റപത്രം സമർപ്പിക്കാത്തത് കൂടി ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യ നീക്കം. വിവേചനം കാണിക്കാൻ പറ്റില്ലെന്നും ജാമ്യ ഹർജിയിൽ ഇന്ന് വിധി പറയുമെന്നുമാണ് ഇന്നലെ ഹർജി പരിഗണിച്ച കോടതി വ്യക്തമാക്കിയത്. ഇതുവരെ 4 പ്രതികൾ ജാമ്യം നേടി പുറത്തിറങ്ങി. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ 3 പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യമാണ് ലഭിച്ചത്. തന്ത്രി കണ്ഠര് രാജീവരുടെ 2 കേസുകളിലെയും ജാമ്യ ഹർജിയിൽ ഇന്നലെ വാദം പൂർത്തിയായിരുന്നു. ഈ മാസം 18-നാണ് വിധി പറയുന്നത്. ജാമ്യാപേക്ഷയെ പ്രത്യേക അന്വേഷണ സംഘം എതിർത്തു. ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ കണ്ഠര് രാജീവരുടെ പേരിൽ 2.05 കോടി രൂപയും ഭാര്യയുടെ പേരിൽ 62 ലക്ഷം രൂപയുടെയും നിക്ഷേപമുണ്ടെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. ഇത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിട്ടില്ല. ഇത്തരം സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ ജാമ്യം നൽകുന്നത് ഉചിതമാകില്ല. 2024-25 സാമ്പത്തിക വർഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് 7.25 ലക്ഷം രൂപ തന്ത്രി കൈപ്പറ്റിയിട്ടുണ്ടെന്നും അതിനാൽ തന്നെ പൊതുസേവകനായി പരിഗണിക്കുമെന്നും അഴിമതി നിരോധന നിയമം അദ്ദേഹത്തിനും ബാധകമാണെന്നും പ്രോസിക്യൂട്ടർ സിജു രാജൻ വാദിച്ചു. cpm ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന വി കുഞ്ഞികൃഷ്ണന് അനുകൂലമായി ബോർഡുകൾ ഉയരുകയും സാമൂഹിക മാധ്യമങ്ങളിൽ വീരപരിവേഷം ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുഞ്ഞികൃഷ്ണന് പിന്നിൽ ആരെന്ന് cpm രഹസ്യമായി അന്വേഷിക്കുന്നു. ഇതിനായി 2 ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ ചുമതലപ്പെടുത്തി. രക്തസാക്ഷി ഫണ്ടിൽ ഉൾപ്പെടെ തട്ടിപ്പ് നടത്തിയെന്ന് തുറന്ന പറച്ചിൽ നടത്തിയപ്പോൾ തന്നെ കുഞ്ഞികൃഷ്ണന് പിറകിൽ ആരോ ഉണ്ടെന്ന സംശയം ജില്ലാ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. ഇത് കണ്ടെത്താനുള്ള രഹസ്യ നീക്കമാണ് പാർട്ടി നടത്തുന്നത്. cpm പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെ പ്രത്യേകം നിരീക്ഷിച്ച് കാരണം തേടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് 10 കേന്ദ്ര തൊഴിലാളി സംഘടനകൾ, ദേശീയ തൊഴിലാളി ഫെഡറേഷൻ എന്നിവ ചേർന്ന് ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ബുധനാഴ്ച അർദ്ധരാത്രി തുടങ്ങും. വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് 24 മണിക്കൂർ പണിമുടക്ക്. സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് 15-ന് മുമ്പുണ്ടാകുമെന്ന് സൂചന. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സുരക്ഷാ വിലയിരുത്തലുകൾ കമ്മീഷൻ പൂർത്തിയാക്കി വരുന്നു. ഈ മാസം അവസാനം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ, കമ്മീഷണർമാരായ ഡോക്ടർ സുഖിന്ദർ സിംഗ് സന്ധു, ഡോക്ടർ വിവേക് ജോഷി എന്നിവർ കേരളം സന്ദർശിക്കും. ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ ഷംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയും. ദീപകിന്റെ ലാപ്ടോപ്പ്, ഫോൺ എന്നിവയുടെ ഫോറൻസിക് പരിശോധനാ ഫലം വരുന്നതുവരെ പ്രതിക്ക് ജാമ്യം അനുവദിക്കരുതെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഷിംജിതയുടെ വീഡിയോ എഡിറ്റഡാണോ എന്ന് പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പീഡനക്കേസിൽ കുടുങ്ങിയ rahulmankoottathil MLA വിമർശിച്ച് രംഗത്ത് വന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് MA Shahnaz കള്ളപ്പണ ഇടപാട് നടത്തുന്നതായി ആരോപണം.
ഷഹനാസ് കള്ളപ്പണ ഇടപാട് നടത്തുന്നതായി സംശയമുണ്ടെന്ന് കാട്ടി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി കാസർഗോഡ് സ്വദേശിയും കോൺഗ്രസ് സജീവ പ്രവർത്തകനും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ നിയാസ് മലബാറി. വിഷയവുമായി ബന്ധപ്പെട്ട തെളിവുകളടക്കം സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി കൈമാറിയതായി നിയാസ് മലബാറി സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ അറിയിച്ചു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട കേസിൽ വിചാരണ തടവുകാരനായ 20-കാരനായ അബ്ദുൾ റഹ്മാൻ ഞായറാഴ്ച രാത്രി 8 മണിയോടെ ഹരിയാനയിലെ നീംക ജയിലിൽ കൊല്ലപ്പെട്ടു. ജമ്മുകാശ്മീരിൽ നിന്ന് അടുത്തിടെ ഈ ജയിലിലേക്ക് വന്ന കാശ്മീരി യുവാവായ അരുൺ ചൗധരിയാണ് റഹ്മാനെ ആക്രമിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. മൂർച്ചയുള്ള ഒരു വസ്തു കൊണ്ട് തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്നാണ് ഇയാൾ മരിച്ചത് എന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. ആക്രമണം നടക്കുമ്പോൾ റഹ്മാനും ചൗധരിയും ഒരേ സെല്ലിലായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് പോലീസും ജയിൽ അധികൃതരും പൂർണ്ണ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. മുൻ കരസേനാ മേധാവി ജനറൽ MM നരവാനയുടെ 4 Stars of Destiny എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നാൾക്കുനാൾക്ക് വഷളാവുകയാണ്. നരവാനയുടെ പുസ്തക വിവാദത്തിൽ കാരവാൻ മാഗസിൻ എഡിറ്റർ അനന്ത്നാഥും കാരവാൻ മാസികയിലാണ് നരവാനയുടെ 4 Stars of Destiny എന്ന ആത്മകഥയുടെ ഒരു ഭാഗം പ്രസിദ്ധീകരിച്ചത്. രാജ്നാഥ് സിംഗിനെതിരായ പരാമർശങ്ങൾ എന്ന പേരിൽ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വിവാദമാക്കിയത് അനന്ത്നാഥ് എഡിറ്ററായ കാരവാൻ മാസികയാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ ഇനിയും പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്ത ഈ പുസ്തകം എങ്ങനെയാണ് rahulgandhi യുടെ കൈകളിലെത്തിയത് എന്ന ചോദ്യമാണ് ഭരണപക്ഷം പ്രധാനമായും മുന്നോട്ട് വെച്ചത്. സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഏറെ ഊഹാപോഹങ്ങൾക്കും ദുരൂഹതയ്ക്കും ഇത് വഴിവെച്ചു. പുസ്തകം വിദേശത്ത് ലഭ്യമാണ്, അത് വിദേശത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മോദി സർക്കാർ ഇത് ഇവിടെ പ്രസിദ്ധീകരിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് rahulgandhi അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ rahulgandhi യുടെ വാദം തള്ളിയാണ് പെൻഗ്വിൻ ബുക്സിന്റെ വിശദീകരണം. പ്രസിദ്ധീകരിച്ച പുസ്തകവും പ്രീ ഓർഡറും ഒന്നല്ലെന്നും പ്രീ ഓർഡർ എന്ന് പറഞ്ഞാൽ പുസ്തകം പ്രസിദ്ധീകരിച്ചുവെന്നല്ല അർത്ഥമെന്നും പെൻഗ്വിൻ വ്യക്തമാക്കി. പുസ്തകം ഇതുവരെ അച്ചടിക്കുകയോ ഡിജിറ്റൽ രൂപത്തിൽ പോലും വിതരണം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രസാധകരായ പെൻഗ്വിൻ ബുക്സ് വിശദീകരിച്ചു. പ്രസാധകർ പുസ്തകം പുറത്തിറക്കിയിട്ടില്ലെന്ന് പറയുമ്പോൾ രാഹുൽ ഏത് പുസ്തകമാണ് ഉയർത്തിയതെന്ന് വിശദീകരിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകാത്ത പുസ്തകത്തിന്റെ പകർപ്പ് പുറത്തു വന്നതിൽ ദില്ലി പോലീസ് സ്പെഷ്യൽ സെൽ അന്വേഷണം തുടങ്ങിയിരുന്നു. മാധ്യമപ്രവർത്തകൻ രവി നായർക്ക് തടവ് ശിക്ഷ. അദാനി ഗ്രൂപ്പിനെതിരായ തെറ്റായതും അപകീർത്തികരവുമായ പ്രസ്താവനകൾ നടത്തിയതിനാണ് 1 വർഷം തടവും പിഴയും ശിക്ഷ. അദാനി ഗ്രൂപ്പ് നൽകിയ മാനനഷ്ട കേസിൽ ഗുജറാത്ത് ഗാന്ധിനഗറിലെ മജിസ്ട്രേറ്റ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കമ്പനിയുടെ വിശ്വാസ്യത തകർക്കാനായി വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നാണ് അദാനി ഗ്രൂപ്പ് വാദിച്ചത്. ഡൽഹിയിലെ ജനക്പുരി പ്രദേശത്ത് മൂടിയില്ലാത്ത കുഴിയിൽ വീണ ഒരാൾ മരിച്ച 4 ദിവസങ്ങൾക്ക് ശേഷം ചൊവ്വാഴ്ച ദേശീയ തലസ്ഥാനത്തെ രോഹിണി പ്രദേശത്ത് മറ്റൊരു യുവാവ് തുറന്ന അഴുക്കുചാലിൽ വീണു മരിച്ചു. രോഹിണിയിലെ സെക്ടർ 32 പ്രദേശത്തെ മഹാശക്തികാളി ക്ഷേത്രത്തിന് സമീപമുള്ള തുറന്ന അഴുക്കുചാലിൽ വീണാണ് 32 വയസ്സുള്ള യുവാവ് മരിച്ചതെന്ന് റിപ്പോർട്ട്. കൊല്ലപ്പെട്ടത് ബിർജു കുമാറാണെന്ന് ബീഹാറിലെ സമസ്തിപൂർ സ്വദേശിയാണെന്നും സംഭവ സ്ഥലത്ത് നിന്നുള്ള ഒരാൾ വ്യക്തമാക്കി. അഴിമതി, ഭൂമി കൈയേറ്റം എന്നീ തെറ്റായതും ദുരുദ്ദേശപരവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് കോൺഗ്രസ് നേതാക്കളായ ഗൗരവ് ഗൊഗോയ്, ഭൂപേഷ് ബാഗേൽ, ജിതേന്ദ്ര സിംഗ് എന്നിവർക്കെതിരെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചൊവ്വാഴ്ച മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. അവരിൽ നിന്ന് 500 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ശർമ്മ ഹർജി നൽകിയിരിക്കുന്നത്. AI അധിഷ്ഠിത ഡീപ് ഫേക്കുകളുടെയും സിന്തറ്റിക് ഉള്ളടക്കത്തിന്റെയും വർദ്ധിച്ചുവരുന്ന ഭീഷണി തടയുന്നതിനുള്ള നിർണായക നീക്കത്തിൽ കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ചൊവ്വാഴ്ച സോഷ്യൽ മീഡിയ ഇടനിലക്കാർക്കുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾക്കുള്ള നിയമം കർശനമാക്കി. പുതിയ ചട്ടക്കൂടിന് കീഴിൽ എല്ലാ AI generated അല്ലെങ്കിൽ AI പരിഷ്കരിച്ച ഉള്ളടക്കവും വ്യക്തമായ ലേബൽ ചെയ്യാനും അത്തരം മെറ്റീരിയൽ എംബെഡ് ഐഡന്റിഫയറുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കാനും പ്ലാറ്റ്ഫോമുകളോട് നിർദ്ദേശിച്ചു. ചലച്ചിത്ര നിർമ്മാതാവ് രോഹിത് ഷെട്ടിയുടെ വീടിന് പുറത്ത് വെടിവെപ്പ് സംഭവത്തെ തുടർന്ന് ബോളിവുഡ് താരം രൺവീർ സിംഗിന് കോടിക്കണക്കിന് രൂപ ആവശ്യപ്പെട്ട് ഭീഷണി സന്ദേശം ലഭിച്ചു. വാട്സാപ്പ് വോയിസ് നോട്ട് വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത്. സന്ദേശം ലഭിച്ചതിന് ശേഷം രൺവീർ സിംഗ് മുംബൈ പോലീസിനെ അറിയിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ വസതിക്ക് പുറത്ത് സുരക്ഷ ഗണ്യമായി ശക്തമാക്കി. ഭീഷണി വോയിസ് നോട്ട് അയച്ചയാളെ കണ്ടെത്താനും അടുത്തിടെ നടന്ന വെടിവെപ്പ് സംഭവവുമായി ഇതിന് ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനും പോലീസ് അന്വേഷണം ആരംഭിച്ചു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാറിന്റെ മരണത്തിലേക്ക് നയിച്ച വിമാനാപകടത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ച് ലെയർജെറ്റ് 45 വിമാനത്തിന്റെ പൈലറ്റിനെയും എയർലൈൻ റെഗുലേറ്ററിനെയും കുറിച്ച് NCP ASP നേതാവ് രോഹിത് പവാർ സ്ഫോടനാത്മകമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചതോടെ സുരക്ഷാ മേൽനോട്ടത്തിന്റെ ഭാഗമായി 14 ചാർട്ടർ ഫ്ലൈറ്റ് ഓപ്പറേറ്റർമാരെ ഓഡിറ്റ് ചെയ്യുന്നുണ്ടെന്ന് Director General of Civil Aviation അറിയിച്ചു. പാകിസ്ഥാനിൽ നിന്നും അസർബൈജാൻ വാങ്ങിയ ആയുധങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. പാകിസ്ഥാൻ വിതരണം ചെയ്ത വെടിക്കോപ്പുകൾക്കും പീരങ്കി ഷെല്ലുകൾക്കും പതിറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. തുരുമ്പ്, കുറഞ്ഞ പ്രൊപ്പല്ലന്റ് ലോഡ്, തെറ്റായ ദൂരപരിധി എന്നീ പ്രശ്നങ്ങളുണ്ട്. ഷെല്ലുകൾക്ക് പാകിസ്ഥാൻ അവകാശപ്പെടുന്ന പരിധിയുടെ 40 മുതൽ 60% മാത്രമാണുള്ളത്. അസർബൈജാനും അയൽരാജ്യമായ അർമേനിയയും തമ്മിൽ വർഷങ്ങളായി സംഘർഷം നിലനിൽക്കുകയാണ്. ആയുധങ്ങൾക്കായി തുർക്കിയെയും അടുത്ത സഖ്യകക്ഷിയായ പാകിസ്ഥാനെയുമാണ് അവർ ആശ്രയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അസർബൈജാന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. പാകിസ്ഥാൻ ആയുധങ്ങൾ കൊണ്ട് പണികിട്ടിയ ആദ്യ രാജ്യമല്ല അസർബൈജാൻ. നേരത്തെ പാകിസ്ഥാൻ ആയുധങ്ങൾ വാങ്ങിയതിൽ ഉക്രൈൻ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. 2026-ന്റെ തുടക്കത്തിൽ അമേരിക്കയും ഇറാനും തമ്മിൽ സംഘർഷങ്ങൾ രൂക്ഷമായതോടെ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രമായ ഖത്തറിലെ അൽ ഉദൈദ് വ്യോമത്താവളത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന US സേനകൾ അവരുടെ പ്രതിരോധ നിലപാട് ക്രമീകരിക്കുന്നതിന് വലിയൊരു ചുവടുവെപ്പ് നടത്തി. ട്രക്ക് ഘടിപ്പിച്ച ലോഞ്ചറുകളിൽ പാട്രിയറ്റ് ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കുന്ന മിസൈലുകൾ കയറ്റിയതായി ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നു. പാട്രിയറ്റ് മിസൈലുകൾക്ക് സ്റ്റാറ്റിക് ലോഞ്ചർ സ്റ്റേഷനുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതിനു പകരം M983 heavy expanded mobility tactical ട്രാക്കറുകളിലാണ് സ്ഥാപിച്ചത്. ആവശ്യമെങ്കിൽ അവയെ വേഗത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ ഇതനുവദിക്കും.
News desk, Janmabhumi.